ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് സോപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല അടിപൊളി ബേസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിലുള്ള ബേസ്, ഫ്രാഗ്രൻസ്, അതുപോലുള്ള ഐറ്റംസ് ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ബേസുകൾ ഇന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പൊ സോപ്പ് ഉണ്ടാക്കാനൊക്കെ നമ്മുടെ വീട്ടിൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള സോപ്പ്, ഫ്രഷ് ആയിട്ട് ഓർഗാനിക് ആയിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ബേസ് തന്നെ വേണം. അപ്പോൾ ബേസ് നല്ല ക്വാളിറ്റിയുള്ള ബേസ് കിട്ടാത്തവരാണെങ്കിൽ നമ്മുടെ ഇവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ് ദേ കാണുന്നത്. ഇത് ഗ്ലിസറിൻ സോപ്പ് ബേസ് ആണ് കേട്ടോ. മെൽറ്റ് ആൻഡ് പ്യുവറിന്റെ first quality glycerin soap base ആണിത്. ഇത് പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് ആണ് കേട്ടോ. നമുക്ക് ഇതുകൊണ്ട് സോപ്പ് ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. നല്ല അടിപൊളി ബേസ് ആണിത്. ഇനി നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഗോട്ട് മിൽക്കിന്റെ ബേസ് ആണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഗോട്ട് മിൽക്കിന്റെ ബേസ് വരുന്നത്. ഇതും പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് തന്നെയാണ് കേട്ടോ. അതേ ഇങ്ങനെ ഒരു ബാറായിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബേസ് ഗോട്ട് മിൽക്കിന്റെ ബേസ് ആവശ്യമുണ്ടെങ്കിലും മെസ്സേജ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഷിയ ബട്ടറിന്റെ ബേസ് ആണ് കേട്ടോ. ഇത് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്കിന്ന് ഓർഡർ ഉള്ളതാണ് കേട്ടോ. അതൊക്കെയാണ് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അല്ലാതെ നമുക്ക് ഇങ്ങനെ ബാറ് പോലെയായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതാണ് നമ്മളിങ്ങനെ പാക്ക് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്നത്. ഇനി നമ്മൾ അടുത്തത് ചാർക്കോളിന്റെ ബേസ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചാർക്കോളിന്റെ ബേസ്. ഇത് നമുക്ക് ഗ്ലിസറിൻ ബേസിൽ ചാർക്കോള് മിക്സ് ചെയ്തിട്ടും നമുക്ക് ആഡ് ചെയ്തിട്ടും നമുക്ക് സോപ്പ് ഉണ്ടാക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ബേസ് മേടിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഇന്ന് എനിക്ക് ഓർഡർ ഉള്ളതാണ്. ഷിയ ബട്ടറും അതുപോലെ തന്നെ ഗോട്ട് മിൽക്കിന്റെ ഒക്കെ ഓർഡർ ഉണ്ട് കേട്ടോ. അത് കാരണം ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ദേ ഇതാണ് ഷിയ ബട്ടർ. ഇത് നമ്മുടെ മെൽറ്റ് ആൻഡ് പ്യുവർ ബേസിന്റെ അതേ ക്വാളിറ്റിയിലുള്ള അൾട്രാ വൈറ്റ് സോപ്പ് ബേസ് ആണ് കേട്ടോ ഇത്. ഇതാണ് നമ്മുടെ അൾട്രാ വൈറ്റ് സോപ്പ് ബേസ്. ഇത് പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെയും എന്താ പറയുക ഒരേ ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ് ഇത് രണ്ടും. ഇത് ഗ്ലിസറിൻ സോപ്പ് ബേസ്, ഇത് കുറച്ചിങ്ങനെ വൈറ്റ് കളറിലാണ് ഇരിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് രണ്ടിന്റെയും ക്വാളിറ്റി ഒരേപോലെയാണ് കേട്ടോ. പിന്നെ അടുത്തതാണ് നമ്മുടെ ലോ പ്രൈസിന്റെ സോപ്പ് ബേസ് വരുന്നത്. ഇതിന് നമ്മുടെ എന്താ പറയാ മെൽറ്റ് ആൻഡ് പ്യുവർ ബേസിനെക്കാട്ടും കുറച്ച് റേറ്റ് കുറവാണ് കേട്ടോ ഈ ബേസ്. ഈ ബേസിൽ സോപ്പ് ഉണ്ടാക്കിയാലും നല്ല അടിപൊളി തന്നെയാണ്. പക്ഷെ ഇതിനും ഇതിനും കുറച്ച് വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കുറച്ച് ക്ലാരിറ്റി കൂടുതലാണ്. നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കും നമ്മുടെ സോപ്പ്. ഇതിന് കുറച്ച് എന്താ പറയുക കളർ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അതുപോലെ തന്നെയാണ് കേട്ടോ. ഇതിന് കുറച്ച് ക്വാളിറ്റി കൂടുതലാണ്, ഇതിന് കുറച്ച് ക്വാളിറ്റി കുറവാണ്, അത്ര തന്നെ ഉള്ളൂ. ഇത് ഫസ്റ്റ് ക്വാളിറ്റി, ഇത് സെക്കൻഡ് ക്വാളിറ്റി.
അടുത്തത് വരുന്നത് നമ്മുടെ ടൊമാറ്റോയുടെ ബേസാണ് കേട്ടോ. നല്ല റെഡ് കളറിലാണ് ടൊമാറ്റോയുടെ ബേസ് ഉള്ളത്. ഇത് പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയ ബേസുകളാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അലോവേറയുടെ ബേസാണ്. അലോവേറയുടെ ബേസിന് നമുക്കൊരു ലൈറ്റ് ഒരു ഗ്രീൻ കളറാണ്. ഇത് ലൈമിൻ്റെ ബേസാണ് കേട്ടോ. ലൈമിൻ്റെ നല്ല യെല്ലോ കളറിലാണ് കേട്ടോ ഉള്ളത്. ഇത് നമ്മുടെ മിൻറ്റിൻ്റെ ബേസാണ്, ബ്ലൂ കളറിലുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് നീമിൻ്റെ ബേസാണ് കേട്ടോ. നീമിൻ്റെ ബേസാണ് ഇതീ കാണുന്നത്. ഒരു ലൈറ്റ് യെല്ലോ പോലത്തെ ഒരു കളറിലാണ് കേട്ടോ. നമ്മൾ ലൈറ്റ് പച്ച, നല്ല ലൈറ്റ് പച്ചയിലാണ് നമ്മുടെ നീമിൻ്റെ വരുന്നത്. ഇത് നമ്മുടെ പപ്പായയുടെ ബേസാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ബേസ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതെല്ലാം പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസുകളാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബേസുകളാണ്. ഒരു തരത്തിലുള്ള കെമിക്കൽസോ ഇതിലില്ല കേട്ടോ. പിന്നെ അടുത്തത് നമ്മുടെ ഫ്രാഗ്രൻസുകളാണ്. നമ്മുടെ കയ്യിലൊരു 50ഓളം ഫ്രാഗ്രൻസുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏത് ഫ്രാഗ്രൻസ് വേണമെങ്കിലും നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ. അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് 100% ഗ്യാരണ്ടിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഫ്രാഗ്രൻസുകൾ. പിന്നെ നമുക്ക് സോപ്പിൻ്റെ ബോക്സുകൾ വരുന്നുണ്ട് കേട്ടോ. സോപ്പിൻ്റെ ബോക്സുകൾ ദേ ഈ കാണുന്ന ഷേപ്പിലുള്ളതൊക്കെയാണ് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് ഇത് ബോക്സുകളായിട്ട് വേണമെച്ചെങ്കിൽ അങ്ങനെയും നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ റാപ്പിംഗ് റോളുകളുണ്ട് കേട്ടോ, അതും നമ്മുടെ കയ്യിലുണ്ട്.
അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ബേസുകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബേസുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബിഗിനേഴ്സ് കിറ്റ് ഞാൻ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിനായിട്ട് 1 kgയുടെ കിറ്റാണ്. അപ്പോൾ അതിൽ നമുക്ക് fragrance, vitamin E, vegetable glycerin, colour അതൊക്കെ അടങ്ങിയിട്ടുള്ള കിറ്റാണ്. അത് നമുക്ക് 3 ക്വാളിറ്റി, എന്താ പറയുക, first quality, second quality, third ക്വാളിറ്റിയിലാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് ക്വാളിറ്റിക്ക് അതിൻ്റെ റേറ്റ് ഒന്നും ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കാം, അതിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആ കിറ്റ് മേടിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഒന്നും എക്സ്ട്രാ പുറത്തുനിന്ന് മേടിക്കേണ്ട ഒരു ആവശ്യമില്ല. മോൾഡ് ഇല്ല കേട്ടോ, നമ്മളതിൽ മോൾഡ് ഇപ്പോൾ കൊടുക്കുന്നില്ല. മോൾഡിലാകുമ്പോൾ കുറച്ചുകൂടിയും റേറ്റ് കൂടുതൽ വരും. അത് കാരണം കൊണ്ടാണ് നമ്മളിപ്പോൾ മോൾഡ് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ 3 തരം first quality, second quality, third quality അങ്ങനെയാണ് ബേസിനാണ് കേട്ടോ. First quality, second quality, third quality. Fragrance അതുപോലെ തന്നെ വൈറ്റമിനിയുടെ നമ്മൾ ടാബ്ലറ്റ് ആണ് വെക്കുന്നത്. ബോട്ടിലാണെങ്കിൽ കുറച്ചുകൂടി റേറ്റ് കൂടും കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് താല്പര്യമുണ്ട്, ആവശ്യക്കാരാണെങ്കിൽ ഞാൻ ഈ കൊടുത്ത നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്യരുത് കേട്ടോ. കോള് നമുക്ക് എപ്പോഴും എടുക്കാനായിട്ടുള്ള സാഹചര്യം ഇപ്പില്ല, ഭയങ്കര ബിസിയാണ്. അപ്പം നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ കിറ്റിലെ കുറച്ച് കാര്യങ്ങളൊക്കെ എന്താ പറയുക
എക്സ്ട്രാ ഉണ്ട്. അത് ഞാൻ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ബേസുകൾ റേറ്റ് നമുക്ക് 5 kg 10 kg ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ നമുക്ക് റേറ്റിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യക്കാരാണെങ്കിൽ പറയുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബറാണ്, നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ആണ് വെച്ചെങ്കിൽ കുറച്ചും കൂടി നമ്മൾ ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ സോപ്പ് ഉണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ട് നല്ല ബേസ് കിട്ടാത്തവരാണ്, ഫ്രാഗ്രൻസ് കിട്ടാത്തവരാണെന്ന് ഇനി ഒന്നും പറയണ്ട കേട്ടോ. നമ്മൾ കിറ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ച് തരികയാണ്. അപ്പൊ എല്ലാവർക്കും വീട്ടിൽ തന്നെ നമ്മൾ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള സോപ്പ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നവരാണ് വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നല്ല നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്ന വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നല്ല നേച്ചുറലായി ഓർഗാനിക് ആയിട്ട് സോപ്പ് ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.